ബഹുമാന്യരായ വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹൃദയരായ സുഹൃത്തുക്കളെ, വളരെ ചെറുതെങ്കിലും പ്രൗഢമായ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഏവർക്കും ഇതൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്. ഇവിടെ ചെറുതാണെങ്കിലും ഓൺലൈനിൽ ലൈവ് സ്ട്രീമിങ്ങിൽ ധാരാളം ആളുകളുണ്ട്. അവരിതൊക്കെ വീക്ഷിക്കുന്നുണ്ട്. നാളെയും മറ്റന്നാളുമായി ആയിരക്കണക്കിന് ആളുകളത് കാണും. അതുകൊണ്ട് ചെറുതല്ല. നമുക്ക് ഈ വിശുദ്ധ ഖുർആൻ്റെ ആശയവിവർത്തനം, മലയാളം ഖുർആൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആശയവിവർത്തനം എന്തിന് എന്നത് മാത്രമാണ് ഞാൻ പറയുന്നത്. ധാരാളം ഖുർആൻ വിവർത്തനങ്ങൾ നിലവിലുണ്ട്. പിന്നീട് എന്തിന് പുതിയതൊന്ന് എന്ന ചോദ്യം നിങ്ങളുടെയൊക്കെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ഖുർആൻ അതിവിപുലമായ ആശയ തലമുള്ള, പലപ്പോഴും ദുർഗ്രാഹ്യത മുന്നോട്ട് വയ്ക്കുന്ന സൂക്തങ്ങൾ പോലുമുള്ള അതിബൃഹത്തായ ഒരു ഗ്രന്ഥമാണ്, വേദവെളിപാടാണ്. അപ്പോൾ അതിനെ സാധാരണക്കാരൻ്റെ ഭാഷയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണിത്. മലയാളം ഖുർആൻ വിവർത്തനങ്ങളുടെ ഒട്ടുമിക്ക വിവർത്തനങ്ങളുടെയും ഒരു പ്രശ്നമാണ് പദഘടനയിൽ, വാക്യഘടനയിലുള്ള ദുർഗ്രാഹ്യത കാരണമായി ആശയക്കുഴപ്പം ഉണ്ടായിത്തീരാനുള്ള സാധ്യത എന്നുള്ളത്. അതിന് പ്രധാനമായും കാരണമാകുന്നത് ബഹുമാന്യരായ പണ്ഡിതർ ഇത് വിവർത്തനം ചെയ്യുന്ന സമയത്ത് പദാനുപദ വിവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് വേദവെളിപാടായ വിശുദ്ധ ഖുർആനിൽ കൈവെക്കുമ്പോഴുള്ള അവരുടെ സൂക്ഷ്മതയുടെ ഒരു ബഹിർസ്ഫുരണം എന്ന നിലയ്ക്ക്, വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു ജോലി എന്ന നിലയ്ക്ക് പലപ്പോഴും ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം നടക്കുമ്പോൾ സ്വീകരിക്കേണ്ട ആശയ നിലപാടുകൾ പലപ്പോഴും ബ്രാക്കറ്റിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹൈഫൺ സെൻറ്റൻസിൻ്റെ ലെവലിലായിരിക്കും. അപ്പം അതൊക്കെ സാധാരണക്കാരായ ഈ പാണ്ഡിത്യമുള്ള അല്ലെങ്കിൽ മതവിഷയങ്ങളിലൊക്കെ അവഗാഹം നേടിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമല്ല. പക്ഷെ ലക്ഷ്യാർത്ഥം മനസ്സിലാക്കാതെ വായിക്കുമ്പോൾ ഉണ്ടായിത്തീരുന്ന അപകടങ്ങൾക്ക് ഒരു കാരണം ഇങ്ങനെയുള്ള ഈ വാക്യഘടനയിലെ ഈ സങ്കീർണതകളാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. ഞങ്ങൾ ഖുർആൻ വേദാചരണത്തിൻ്റെ, വേദവാർഷികാചരണത്തിൻ്റെയൊക്കെ ഭാഗമായി കേരളത്തിൽ, തെക്കൻ കേരളത്തിലൊരിടത്ത് ഒരു പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കെ അവിടുത്തെ പ്രമുഖനായ ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, അദ്ദേഹം മരണപ്പെട്ടുപോയി, SM Rasheed Sahib ഈരാറ്റുപേട്ടക്കാരനായി. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അദ്ദേഹം ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതാ ഒരാളോട് ഇസ്ലാം മതത്തിൽ അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ ജനിച്ച് പിന്നീട് മതമൊക്കെ ഉപേക്ഷിച്ച് പോയ ഒരാൾ നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹം വളരെ ആവേശത്തോടു കൂടി പല വിഷയങ്ങൾ സംസാരിക്കുകയും ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുകയും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മാനവികതയുടെ പാഠം അത് എത്രത്തോളം വിപുലമാണ് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അവസാനം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു, പക്ഷെ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിനുള്ളിൽ പോയി കേരളത്തിൽ വളരെ കൂടുതൽ വായിക്കപ്പെടുന്ന, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾക്കിടയിൽ പ്രചുരപ്രചാരം നേടിയിട്ടുള്ള ഒരു വിശുദ്ധ ഖുർആൻ്റെ ഒരു വിവർത്തനം അദ്ദേഹത്തിൻ്റെ അലമാരയിൽ നിന്ന് കൊണ്ടുവന്ന്, അദ്ദേഹം മുമ്പ് അടയാളം വെച്ചതായിരിക്കണം, അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് ഞങ്ങൾക്കൊരു സൂക്തം ഈ ഖുർആനെക്കുറിച്ചല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്, അത് അധ്യായം 9 അത്തൗബ, അതിലെ 123-ാമത്തെ വചനമായിരുന്നു. ആ വചനത്തിൻ്റെ അർത്ഥം അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ വഖാത്തിലുല്ലദീന യലൂനക്കും മിനൽ കുഫാർ എന്നാണ് ആ ആയത്ത്, അതിൻ്റെ തുടക്കം. അപ്പം അവിടെ അദ്ദേഹം മനസ്സിലാക്കിയത് നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അവിശ്വാസികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നാണ് അദ്ദേഹത്തിൻ്റെ അക്ഷരവായന. അൽ കുഫാർ എന്ന് പറയുന്നത് രാഷ്ട്ര സാമൂഹ്യ ഗോത്ര സങ്കല്പങ്ങളൊക്കെ മനസ്സിലാക്കി മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക പിന്നെ വിശ്വാസം ധാർമ്മിക രേഖയായി സ്വീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രം രൂപപ്പെട്ടു വന്നപ്പോൾ അവർക്കെതിരിൽ ഒരു സൈനിക നീക്കങ്ങളിലൂടെ അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് യമനിൽ നിന്നുമൊക്കെ സൈന്യങ്ങൾ പുറപ്പെട്ടു വന്നപ്പോൾ നിങ്ങളെ പിന്തുടർന്ന് വരുന്നവർ, നിങ്ങളെ ആക്രമിക്കാൻ വരുന്നവരിൽ നിങ്ങളോട് ഏറ്റവും അടുത്തെത്തിയവരോട് നിങ്ങൾ യുദ്ധം ചെയ്തോളൂ എന്ന് പറയുന്ന ആ ആയത്താണത്. അതിൻ്റെ അവതരണ പശ്ചാത്തലം അതാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാഷ്ട്രത്തിൻ്റെ നേതാവും സൈനിക നായകനും ഒക്കെ ആയിരുന്ന അദ്ദേഹത്തോട് നിങ്ങളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു സൈനിക നടപടികൾ പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് വരുമ്പോൾ അതിൽ നിങ്ങളെ പിന്തുടർന്നെത്തുന്നവർ ആദ്യം നിങ്ങൾ സമീപിക്കുക ആരാണോ അവരോടാണ് നിങ്ങൾ പൊരുതേണ്ടതെന്നാണ് ആയത്തിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ വിവർത്തനത്തിലുള്ളത് നിങ്ങൾ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നാണ്. അപ്പോൾ ഈ മനുഷ്യൻ, നമ്മുടെ ആ സുഹൃത്ത് അത് മനസ്സിലാക്കിയത് നിങ്ങൾ അയൽക്കാരായ സത്യനിഷേധികളോട് യുദ്ധം ചെയ്യേണ്ടവരാണ് മുസ്ലിങ്ങളെന്നാണ്. അതൊരു സന്ദർഭമാണ്. അങ്ങനെ നിരവധി സന്ദർഭങ്ങൾ ഈ കേരളീയ സമൂഹത്തിലെ ഖുർആൻ വായനയുടെ നിലവാരം ഇങ്ങനെ കേവല അക്ഷരവായനയായി മാറുന്നതിന് ഒരുപക്ഷെ നിലവിലുള്ള ഈ വിവർത്തനങ്ങളുടെ അതിൻ്റെ ഒരു സെൻറ്റൻസിൻ്റെ സിൻടാക്സിക്കൽ ഓർഡർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അത് കാരണമാവുന്നു. അത് വിവർത്തകരുടെ കുഴപ്പമാണെന്നല്ല നമ്മൾ പറയുന്നത്. വളരെ ബൃഹത്തായ ആശയവൈപുല്യമുള്ള ഒരു ഗ്രന്ഥത്തെ, അതും വെളിപാടിനെ, മലയാളം പോലെ പരിമിതമായ പദസമ്പത്തും സിൻടാക്സിക്കൽ ഓർഡറുമുള്ള ഒരു ഭാഷയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമം എന്നുള്ള നിലക്കാണ് ഈ പ്രൊജക്റ്റ് തുടങ്ങിയത്. അതിപ്പോൾ ഏതാണ്ട് 5 വർഷം, 2019 ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ഈ പ്രൊജക്റ്റ് സുദീർഘമായ 5 വർഷങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് പ്രകാശനത്തിൻ്റെ ഒരു തലത്തിലേക്ക് എത്തുന്നത്. ഇവിടെ ബ്രാക്കറ്റുകൾ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ വിവർത്തനങ്ങളുടെ ഏറ്റവും ദുർഗ്രാഹ്യതയ്ക്ക് കാരണമാവുന്ന ഒരു സംഗതികളെ പൂർണ്ണമായും ഈ വിവർത്തനത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ബ്രാക്കറ്റുകൾ ഏതുമില്ലാത്ത റണ്ണിങ് റീഡിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലാണ് ഈ ആശയവിവർത്തനം തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടാമത്, കേവല വായനയിൽ നിന്ന് ലക്ഷ്യം കണ്ടു വായിക്കേണ്ട സൂക്തങ്ങളെ അങ്ങനെ മനസ്സിലാവുന്നതിന് വേണ്ടി തന്നെ ഏതാണ്ട് 420ഓളം ചെറിയ അടിക്കുറിപ്പുകൾ, 1200 പേജ്, 1150ഓളം പേജുകളുള്ള ഈ ഖുർആനിൽ തന്നെ വളരെ ചെറിയ എന്നാൽ കാര്യമാത്ര പ്രസക്തമായ 420ഓളം അടിക്കുറിപ്പുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. സാധാരണ ഖുർആൻ ഭാഷ്യങ്ങളിൽ വിവരണങ്ങളിൽ ധാരാളം അടിക്കുറിപ്പുകളും വിശദീകരണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ 4ഉം 5ഉം 6ഉം വോള്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ സാധാരണക്കാരനായ ഒരു വായനക്കാരന്, പ്രത്യേകിച്ച് മതജാതി അതിർവരമ്പുകൾക്കപ്പുറത്ത് നിന്ന് വിശുദ്ധ ഖുർആനെ ഒരു വേദ വെളിപാട് എന്ന നിലക്ക് വായിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് വിഭാഗം ആളുകൾക്കും സിംഗിൾ വോള്യത്തിൽ എന്നാൽ ഈ സൂക്തങ്ങളുടെയൊക്കെ ലക്ഷ്യാർത്ഥങ്ങൾ മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചെറിയ അടിക്കുറിപ്പുകൾ ഉൾപ്പെടുത്തി എന്നതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഒരു പ്രത്യേകത. മൂന്നാമത്തെ ഒരു പ്രത്യേകത, ഇത് ഈ വിശുദ്ധ ഖുർആന്റെ വായന, ദൈവം മനുഷ്യരോട് സംസാരിച്ച ഈ വിഷയങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് മതപരമായ ഒരു അതിർവരമ്പിനുള്ളിൽ നിന്ന് സാങ്കേതിക പദങ്ങളും ശബ്ദങ്ങളൊക്കെ മനസ്സിലാക്കിയാലേ ഇത് വായിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഒരു പെരിഫറലായിട്ടുള്ള വായനയായി പോവും എന്ന് ഭയപ്പെടുന്ന, അങ്ങനെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അത്തരം യാതൊരു പ്രീ റിക്വസിറ്റ്സും ഇല്ലാതെ ഏത് മത സാമൂഹ്യ വ്യവസ്ഥയിൽ ജീവിച്ച് പരിചയമുള്ള ആളുകൾക്കും ഒരു തുറന്ന വായനയ്ക്ക് വിധേയമാക്കാവുന്ന തരത്തിലാണ് ഇതിൻ്റെ വിവർത്തനം നിർവഹിച്ചിരിക്കുന്നത്. സാധാരണ മുസ്ലിങ്ങൾക്കിടയിൽ വളരെ പ്രസക്തമായിട്ടുള്ള വളരെ കൂലങ്കഷമായ മതവിഷയങ്ങളുടെ ഒരു ചർച്ചയൊന്നും ഈ വിശുദ്ധ ഖുർആനിൽ അധികം അതിനൊന്നും അധികം പേജുകൾ ഉപയോഗിച്ചിട്ടില്ല. കാരണം അതിനൊക്കെ വളരെ വിപുലമായ ഭാഷ്യങ്ങൾ, വിവരണങ്ങൾ വേറെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരിമിതമായ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ്റെ സന്ദേശം ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ഏത് വിഭാഗം ആളുകൾക്കും അവരുടെ ഒരു അക്കാഡമിക്കായ ഒരു നിലവാരം കുറവാണെങ്കിൽ പോലും അവർക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന ഒരു ലളിതമായ ഒരു എന്താ പറയുക പദഘടനയും വാക്യഘടനയും ഉപയോഗിച്ചാണ് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അത് നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇനി അധികം സംസാരിക്കാൻ സമയവുമില്ല. ഞാൻ ഒരു ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ പ്രൊജക്റ്റിൽ ധാരാളം പണ്ഡിതന്മാർ പലതരത്തിൽ പങ്കെടുക്കുകയും നേരിട്ടുള്ള വിവർത്തനത്തിൽ മുഖ്യ റോളുകൾ എടുത്തവരുടെ പേരുകളിലാണിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നതെങ്കിലും ധാരാളം റെഫറൻസിന് വേണ്ടിയും കൺസൾട്ടേഷന് വേണ്ടിയൊക്കെ ധാരാളം പണ്ഡിതന്മാരെ പലപ്പോഴും ഈ ടീം പിന്നെ സമീപിക്കുകയും അവരിൽ നിന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളതും വളരെ നിർമ്മാണാത്മകവുമായ പിന്നെ വിശദീകരണങ്ങൾ, അതേപോലെ ക്ലാരിഫിക്കേഷനുകളൊക്കെ നമുക്ക് കിട്ടി. അവരോടൊക്കെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതേപോലെ ഇത് പരിശോധന നിർവഹിച്ച രണ്ട് പണ്ഡിതന്മാർ ഈ വേദിയിൽ തന്നെയുണ്ട്. അവരുടെയൊക്കെ സഹായമില്ലായിരുന്നെങ്കിൽ ഇത് പുറത്തിറങ്ങുമായിരുന്നില്ല. പടച്ചതമ്പുരാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീക്കിനോടൊപ്പം തന്നെ പിന്നെ അവർക്കൊക്കെ നന്ദി പ്രകാശിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തും. അതേപോലെ ഇതിനെ ഫെസിലിറ്റേഷൻ വൈസ് ഇതിനെ സപ്പോർട്ട് ചെയ്ത ധാരാളം ആളുകളുണ്ട്. ഒരു വളരെ ദീർഘനാൾ മുന്നോട്ട് പോയൊരു പ്രൊജക്റ്റ് എന്നുള്ള നിലയിൽ ഉദാഹരണത്തിന് മരണപ്പെട്ടു പോയ കൊടിയത്തൂരിലെ റഫീഖ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട് ഇതിൻ്റെ ഒരു പിന്നെ റെഫറൻസ് വർക്കുകൾക്ക് വേണ്ടിയും മീറ്റിങ്ങുകൾക്ക് വേണ്ടിയൊക്കെ സ്വന്തം വീട് ഒഴിഞ്ഞ് കൊടുത്ത ആളായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം പിന്നെ സതുദ്ദേശങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന് മഹിതമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ പരപ്പനങ്ങാടി സ്വദേശിയായിട്ടുള്ള ഹാരിസ് കാവുങ്ങൽ സാഹിബ്, അതേപോലെ കോനാരി സലീം സാഹിബൊക്കെ ഇതിന് ഫെസിലിറ്റേഷൻ വൈസ് ധാരാളം സപ്പോർട്ടുകൾ, അവരുടെയൊക്കെ ഫെസിലിറ്റികളും വീടുകളൊക്കെ ഈ ആവശ്യത്തിന് ഒഴിവാക്കി തന്ന് നിങ്ങൾ ഇരുന്നു കൊള്ളൂ, മീറ്റിങ്ങുകൾ നടത്തിക്കൊള്ളൂ, ചർച്ചകൾ നടക്കട്ടെ, ഇത് അങ്ങനെയുള്ളൊരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം നിന്ന അങ്ങനെ പലരുണ്ട്. പലരുടെയും പേരുകൾ നമുക്കെടുത്ത് പറയുക ഇപ്പോൾ പ്രായോഗികമല്ല. അതേപോലെ ഇത് പ്രിൻ്റ് എടുക്കുന്നത് ഇപ്പോൾ 2000 കോപ്പി നമ്മൾ സാമ്പിൾ ലൈബ്രറി വേർഷൻ ഇറക്കിയിരിക്കുന്നത്. ഈ 2000 കോപ്പി പ്രിൻ്റ് ചെയ്യുന്നതിന് ഭീമമായ തുക അതിലേക്ക് പിന്നെ വളരെ ജനങ്ങൾക്ക് ഈ ഒരു സംഗതി എത്തിച്ചേരുന്നതിന് വേണ്ടി ഒരുപാട് സഹായ സഹകരണങ്ങൾ നൽകിയ മാന്യ വ്യക്തിത്വങ്ങൾ അതിൽ പലരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഖുർആൻ്റെ വേദസന്ദേശം സാധാരണക്കാരിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം എന്നുള്ള നിലക്ക് ചിലപ്പോൾ ഇതിൽ വല്ല പാളിച്ചകളും വന്നിട്ടുണ്ടായേക്കാം. അതുകൊണ്ടാണിത് 2000 മതി എന്ന് ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത്, ആദ്യത്തെ പ്രിൻറ്റിങ്, ഫസ്റ്റ് എഡിഷൻ. അപ്പോൾ അതൊക്കെ പരിഹരിച്ചും പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ വേദവും വെളിപാടുമായുള്ള ബന്ധപ്പെട്ട പ്രവർത്തനമാണിത്. അതുകൊണ്ട് ആ ലാളിത്യം മുഖമുദ്രയാക്കി വെച്ചുകൊണ്ട് വളരെ കുറച്ച് മതി, പിന്നീട് നമുക്ക് കൂടുതൽ അടിക്കാം. ആ ജനങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ വളരെ ചെറിയ വിലയിൽ തന്നെ കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള ഇത് വായനാ ബുക്സ് ഒരു നോൺ പ്രോഫിറ്റ് കമ്പനിയാണ്, അതിൽ ബിസിനസ് ഇല്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്, നോൺ പ്രോഫിറ്റ് കമ്പനിയാണെന്ന്. അപ്പോൾ ആ നിലക്ക് എന്തെങ്കിലും പാകപ്പിഴകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള ഒരു അവസരം കൂടി കിട്ടാൻ വേണ്ടിയാണ് കുറച്ചടിച്ചത്. അപ്പോൾ ആ നിലക്കും പണ്ഡിതന്മാരോടും അതേപോലെ വായനക്കാരോടുമൊക്കെ ഞങ്ങളതിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ പ്രകടനം ഉണ്ടെങ്കിൽ അത് സ്വീകരിച്ച്, അത് പ്രസക്തമാണെങ്കിൽ സ്വീകരിച്ച് അതനുസരിച്ചുള്ള ഒരു എന്താ പറയുക മോഡിഫിക്കേഷൻസ്, റെക്ടിഫിക്കേഷൻസും റാറ്റിഫിക്കേഷൻസൊക്കെ വരുത്തി കൂടുതൽ പ്രിൻ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. അതിനുവേണ്ടിയുള്ളൊരു പ്രോത്സാഹനമായി ഈ ചടങ്ങിനെ കാണുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.